എനിക്കകത്ത് കയറിയിട്ട് ചാവടിക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് കയറാൻ സ്ഥലമില്ലാണ്ടാണ് വെളിയിലായി പോയത്. ഏറ്റവും കൂടുതൽ ക്രൗഡ് ഉണ്ടാവുന്നതും ഓഡിയൻസ് ഉണ്ടാവുന്നതും എല്ലാ കൊല്ലവും ഈ സ്കൂൾ കലോത്സവങ്ങളുടെ നാടകവേദി തന്നെയാണ്. നാടകങ്ങൾ കാണാൻ ഇപ്പോഴും സജീവമായിട്ട് ഓഡിയൻസ് ഉണ്ട്. ഞാൻ ആദ്യം തുടങ്ങുന്നത് നാലാം ക്ലാസ്സിലെ സ്കൂൾ കലോത്സവത്തിൽ നാടകം അഭിനയിച്ചിട്ട് തന്നെയാണ്. നമ്മൾ മാസത്തിൽ എങ്ങനെയായാലും ഒരു നാടകം കളിപ്പിക്കും. കാരണം ആ ഒരു നാടകത്തിലൂടെ നമുക്കുണ്ടാകുന്ന ഒരു എനർജി ഭീകരമാണ്.
നാടകവേദിയിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് വ്യക്തിപരമായിട്ട് നാടകങ്ങളോടുള്ളൊരു ഓർമ്മ? അതുപോലെ നാടകവേദിയിലൂടെ തന്നെയാണ് ഞങ്ങൾ സിനിമയിലേക്കും മിനി സ്ക്രീനിലേക്കും ഒക്കെ എത്തിയെന്ന് പറയുന്ന ഒത്തിരി താരങ്ങളുണ്ട്.
അതെ, ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാൾ തന്നെയാണ്.
അപ്പം
അല്ല, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എല്ലാ വർഷവും നമുക്ക് നമ്മൾ കുറേ ഓടിക്കഴിയുമ്പോൾ വൺ ഡേ നമ്മൾ റിഫ്രഷ് ചെയ്യുന്നത് പോലെ ഒരു എനർജി നമുക്ക് ബിൽഡപ്പ് ചെയ്യണം. ആ എനർജി എന്ന് പറയുന്നതാണ് ഇത്തരം കലോത്സവങ്ങളുടെ നാടകവേദി എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രൗഡ് ഉണ്ടാവുന്നതും ഓഡിയൻസ് ഉണ്ടാവുന്നതും എല്ലാ കൊല്ലവും ഈ സ്കൂൾ കലോത്സവങ്ങളുടെ നാടകവേദി തന്നെയാണ്. കാരണം മറ്റ് വേദികളൊക്കെ വലിയ സ്റ്റേജും വലിയ ഫെസിലിറ്റീസും എല്ലാം ഒരുക്കും. പക്ഷേ നാടകവേദികളെ എപ്പോഴും അവഗണിക്കുന്നൊരു പദ്ധതിയാണ് കലോത്സവങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇക്കുറി നല്ല സ്റ്റേജാണ്, നല്ല ഓഡിയൻസിന് ഇരിക്കാൻ പറ്റുന്ന അത്രയും ഫെസിലിറ്റി ഉണ്ട്, നല്ല സൗണ്ട് സിസ്റ്റമാണ്. സൗണ്ട് സിസ്റ്റമാണ് എപ്പോഴും പരാജയപ്പെടുന്നത്. കാരണം കുട്ടികൾ ഇത്രയും കഷ്ടപ്പെട്ട് സ്ട്രെയിൻ ചെയ്ത് വരുമ്പോൾ അവർ പറയുന്ന ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മൈക്ക് ഉണ്ടാവില്ല, മ്യൂസിക് പ്ലേ ചെയ്യാനുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊക്കെ ഇത്തവണത്തെ കലോത്സവത്തിൻ്റെ ഈ വേദി വളരെ സമ്പന്നമാണെന്ന് പറയാം. പിന്നെ ഓഡിയൻസ് ഒബിയസ്ലി, കാരണം നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഓഡിയൻസ് വളരെ കുറവാണ്. ഇവിടെ ആൾക്കാർ ഇപ്പോഴും, എനിക്കകത്ത് കയറിയിട്ട് ചാവടിക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് കയറാൻ സ്ഥലമില്ലാണ്ടാണ് വെളിയിലായി പോയത്. അപ്പോൾ അങ്ങനെ ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ കയറി നിൽക്കാൻ പറ്റാതെ ആൾക്കാർ ഇങ്ങനെ കുറങ്ങി നടക്കുന്നുണ്ട്. അപ്പം അതായത് നമ്മുടെ നാടെന്ന് പറയുന്നത് കേരളം നാടകം കൊണ്ടുണ്ടായൊരു നാടാണ്. അതിൻ്റെ ചരിത്രം അറിയാമല്ലോ. നാടകത്തെ ഇപ്പോഴും തീവ്രമായി പ്രണയിക്കുന്ന ഒരു പുതിയ തലമുറയും പഴയ തലമുറയൊക്കെ ഇവിടെ സജീവമായിട്ടുണ്ടാകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഇത്രയും ഓഡിയൻസ് ഉണ്ടാകുന്നത്. അതും വളരെ സൈലൻ്റായിട്ട് ആ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും സപ്പോർട്ടും കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് വേറൊരു വേദിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം നാടകം നമ്മൾ കാണുകയും പഠിക്കുകയും കാണ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വെറുമൊരു നാടകാവതരണം കൈയടിക്ക് അപ്പുറത്തേക്ക് ഒരു സംസ്കാരവും ഒരു വിദ്യാഭ്യാസവും ഒരു ഒരു ധൈര്യവും ഒക്കെ കാണുന്നവർക്കും അത് അതിൽ അനുഭവിക്കുന്നവർക്കും അത് അഭിനയിക്കുന്നവർക്കും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ
ഈ പുതിയ കാലത്ത് വേറെ പല മാധ്യമങ്ങളിലൂടെയൊക്കെ ആളുകൾക്ക് ശ്രദ്ധിക്കപ്പെടാനാണ് താല്പര്യം. ഈ നാടകത്തിന് ശരിക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ മാത്രമല്ലേ ഉള്ളൂ. വലിയ ആളുകളുണ്ടെന്ന് പറഞ്ഞാലും ഒരു വിഭാഗം ആളുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു സങ്കടമുണ്ടോ? അങ്ങനെ ഒരു നിരീക്ഷണമുണ്ടോ?
പത്ത് പേരാണ് നാടകത്തിന് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പത്ത് പേര്.
ഞാൻ കാണികളുടെ കാര്യമാണ് ചോദിച്ചത്.
അതിൽ കാണികൾ കാണികൾ സജീവമായിട്ടുണ്ട്, ഉണ്ടുണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്.
അതിപ്പം ഇവിടെ മാത്രമല്ല, കേരളത്തിലെ ഏത് ഫെസ്റ്റിവൽ നടത്തിയാലും പ്രാദേശികമായിട്ടുള്ള ചില നാടകോത്സവങ്ങൾ നടത്തിയാലും ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ തിയേറ്ററിലായാലും ഇൻഫോക്ക് വന്നാലും അക്കാഡമിയുടെ മത്സരങ്ങളായാലും നാടകങ്ങൾ കാണാൻ ഇപ്പോഴും സജീവമായിട്ട് ഓഡിയൻസ് ഉണ്ട്. പക്ഷേ അത് അത് സംഘടിപ്പിക്കുന്ന തരത്തിൽ എത്രത്തോളം കൃത്യമായി ആ സംഘാടകർ ശ്രമിക്കുന്നു എന്നുള്ളതൊരു കൃത്യമായിട്ടുള്ളൊരു പോയിന്റാണ്. കാരണം മുൻ വർഷങ്ങളിലെ പല പല മത്സര പല ഫെസ്റ്റിവലുകളും പലയിടത്തും പരാജയപ്പെട്ടു പോയത് ഓഡിയൻസ് കുറഞ്ഞു പോയിട്ടുള്ളൂ. ഞങ്ങളിപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ തൃപ്പൂണിത്തുറ പൂത്തോട്ട ഗ്രന്ഥശാലയുടെ ഇതിൽ നാടകോത്സവം ഞങ്ങളുടെ നാടകങ്ങളുണ്ടായിരുന്നു. ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി എന്ന് വെച്ചാൽ ഒരു ഒരു ജനസമൂഹം, ഒരു ഗ്രാമം മൊത്തം ആ നാട്ടിലുണ്ട്, ആ നാടകം കാണാനുണ്ട്. അപ്പോൾ നാടകം കാണാൻ ഇപ്പോഴും പ്രേക്ഷകരുണ്ട്, ഒരു കുറവും വന്നിട്ടില്ല, അത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഈ സ്കൂൾ കലോത്സവത്തിൽ ഇതുപോലെ നാടകങ്ങളിൽ അഭിനയിച്ച് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ടോ നാടകവുമായിട്ടുള്ള അങ്ങനത്തെ ഒരു ബന്ധം?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യം തുടങ്ങുന്നത് നാലാം ക്ലാസ്സിലെ സ്കൂൾ കലോത്സവത്തിൽ നാടകം അഭിനയിച്ചിട്ട് തന്നെയാണ്. അത് കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞു, ഡിഗ്രി ഒക്കെ കഴിഞ്ഞു, സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ശർമ്മയും കൂടെ, രാജേഷ് ശർമ്മയും കൂടെ ചെയ്ത് കൊല്ലത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്, T K M higher secondary സ്കൂളിന് വേണ്ടി ഞങ്ങളൊരു നാടകം ചെയ്തു രണ്ടായിരത്തി പതിനൊന്നിൽ. അത് സ്റ്റേറ്റ് വിൻ ചെയ്തു. അതിനുശേഷം ശർമ്മയും ഞാനും ഇൻഡിപെൻഡൻ്റായിട്ട് നാടകങ്ങൾ ചെയ്ത് ഞങ്ങളൊരു മൂന്നാല് വർഷം അങ്ങനെ പോയി. ഇപ്പോൾ സ്കൂൾ നാടകങ്ങൾ ചെയ്തിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമാവും. പക്ഷേ നാടകങ്ങൾ കളിക്കുന്നുണ്ട്, നാടകങ്ങൾ കാണാൻ പോകുന്നുണ്ട്, അങ്ങനെ ക്യാമ്പുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായും.
ശരി, നാടകത്തിൽ നിന്ന് സിനിമയിലേക്കും ബിഗ് സ്ക്രീനിലേക്കും ഒക്കെ വരുമ്പോൾ ഉള്ള പുതിയ പ്രൊജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റുകൾ ഗോ ഗോയിങ് ഓൺ ഗോയിങ് ആണ്. പക്ഷേ എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ എനർജി സോഴ്സ് അല്ലെങ്കിൽ എനർജി റിസോഴ്സ് എന്ന് പറയുന്നത് നാടകം കളിക്കുമ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ അത്തരത്തിലുള്ള ചെറിയ എൻ്റർടൈൻമെൻറ്റ് പ്ലേസ് രണ്ട് മൂന്നെണ്ണം ഞാൻ കളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മാസത്തിൽ എങ്ങനെയായാലും ഒരു നാടകം കളിപ്പിക്കും. കാരണം ആ ഒരു നാടകത്തിലൂടെ നമുക്കുണ്ടാകുന്ന ഒരു എനർജി ഭീകരമാണ്. അതൊരു ഒരു കാരണം ഇതൊരു ഒരു ജൈവികമായ കലയാണ്, ഇത് ലൈവ് ആർട്ടാണ്. നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ഓഡിയൻസിൽ നിന്ന് അപ്പം അതിൻ്റെ റെസ്പോൺസ് റിയാക്ഷൻസും അത്രയും ലൈവിൽ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എനർജി വളരെ ഭീകരമാണ്. ഈ എക്സ്പീരിയൻസ്, ഈ എനർജി നമുക്ക് മറ്റു മേഖലയിൽ പോകുമ്പോൾ വലിയ ഗുണം ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.